നമസ്കാരം. കോൺഗ്രസിന് വീണ്ടും ആദായ നികുതി വകുപ്പിന്റെ രണ്ട് നോട്ടീസുകൾ. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന്, ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിലെ പിഴയും പലിശയും അടയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് പുതിയ നോട്ടീസുകൾ. ആയിരത്തി എണ്ണൂറിലധികം കോടി രൂപയുടെ നോട്ടീസ് വന്നതിന് പിറകെയാണ് പുതിയ രണ്ട് നോട്ടീസുകൾ കൂടി ലഭിച്ചതായി congress നേതാവ് ജയറാം രമേശ് അറിയിച്ചത്. ടാക്സ് ടെററിസത്തിന്റെ ലക്ഷ്യം കോൺഗ്രസാണ്. പ്രതിപക്ഷ പാർട്ടികളെ തളർത്താനാണ് മോദിയുടെ ശ്രമമെന്നും ജയറാം രമേശ് ആരോപിച്ചു. ആദായനികുതി വകുപ്പിന്റെ നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും congress വ്യക്തമാക്കി. ഇതിനിടെ നാളത്തെ ഇന്ത്യ സഖ്യത്തിന്റെ റാലി വ്യക്തികേന്ദ്രീകൃതമല്ലെന്നും ആദായനികുതി വകുപ്പിന്റെ നടപടിയടക്കം ചോദ്യം ചെയ്യുമെന്നും congress അറിയിച്ചു. ആദായനികുതി വകുപ്പിനെതിരെ congress വിമർശനം കടുപ്പിക്കുമ്പോൾ നടപടികൾ കടുപ്പിച്ച് ആദായനികുതി വകുപ്പും തിരിച്ചടിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ അടയ്ക്കാൻ നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് ഇന്നലെ രാത്രി രണ്ട് നോട്ടീസുകൾ കൂടി കോൺഗ്രസിന് കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷങ്ങളിലെ പിഴയും പലിശയും അടക്കം തുക അടയ്ക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തുക എത്രയെന്നത് സംബന്ധിച്ച വിവരങ്ങൾ പാർട്ടി പുറത്തുവിട്ടിട്ടില്ല. ആദായ നികുതി വകുപ്പ് നടപടി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് തിങ്കളാഴ്ച സുപ്രീം കോടതിയിൽ congress ഹർജി നൽകും. മുപ്പത് വർഷം മുൻപുള്ള നികുതി ഇപ്പോൾ ചോദിക്കുന്നത് ഹർജിയിൽ ചോദ്യം ചെയ്യും. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന കേന്ദ്ര ഏജൻസി നീക്കം ചട്ടലംഘനമാണെന്ന് വാദിക്കുന്നതിനൊപ്പം ബി ജെ പിയിൽ നിന്ന് നികുതി പിരിക്കാത്തതും ഹർജിയിൽ ഉന്നയിക്കും. അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് നാളത്തെ ഇന്ത്യ സഖ്യ റാലിയുടെ പ്രമേയമാക്കാൻ ആം ആദ്മി പാർട്ടി ശ്രമിക്കുമ്പോൾ congress നേരിടുന്ന പ്രതിസന്ധിയും വിഷയമാണെന്ന് നേതൃത്വം തിരുത്തിയിട്ടുണ്ട്. വ്യക്തി കേന്ദ്രീകൃത റാലിയല്ലെന്നും അന്വേഷണ ഏജൻസികളുടെ ദുരുപയോഗവും ഭരണഘടനാ സംരക്ഷണവും വിഷയങ്ങളാണെന്നും ജയറാം രമേശ് അറിയിച്ചു. നടപടിയെ ബി ജെ പി സർക്കാരിന്റെ ടാക്സ് ടെററിസം എന്ന് വിശേഷിപ്പിച്ച് രാഹുൽ ഗാന്ധിയും രംഗത്ത് വന്നിരുന്നു. ഭരണമാറ്റമുണ്ടാകുമ്പോൾ ജനാധിപത്യം നശിപ്പിച്ചവർക്കെതിരെ കേസെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് ഒരിക്കലും ഇത്തരം നീചമായ പ്രവൃത്തി ചെയ്യാൻ അനുവദിക്കാത്ത തരത്തിൽ നടപടി എടുക്കുമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മുന്നറിയിപ്പ്. ഇതിനിടെ അന്വേഷണ ഏജൻസികളെ പ്രധാനമന്ത്രി ദുരുപയോഗം ചെയ്യുന്നതും ഇലക്ട്രൽ ബോണ്ട് അഴിമതി മുക്കാൻ ശ്രമിക്കുന്നതും ചോദ്യം ചെയ്ത് കാർട്ടൂൺ വീഡിയോ congress പുറത്തിറക്കി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വീഡിയോ ഉപയോഗിക്കും. ബി ജെ പി നികുതി ലംഘനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അവരിൽ നിന്ന് നാലായിരത്തി അറുന്നൂറ് കോടി രൂപ നികുതി ഈടാക്കണമെന്നും congress നേതാവ് അജയ് മാക്കൻ ആവശ്യപ്പെട്ടു. കോൺഗ്രസിന് നോട്ടീസ് അയച്ച സംഭവത്തിൽ ഏപ്രിൽ ഒന്നിന് സുപ്രീം കോടതിയെ വീണ്ടും സമീപിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. എന്നാൽ കോൺഗ്രസിനെ വിമർശിച്ച് ബി ജെ പി ദേശീയ വക്താവ് ഷെഹസാദ് പുനേവാല രംഗത്തെത്തി. രാജ്യത്തെ ഭരണഘടനയ്ക്കും നിയമത്തിനും മുകളിലാണ് തങ്ങളെന്നാണ് congress കരുതുന്നത്. നികുതി നൽകാതെ ഇരവാദം നടത്താമെന്നാണ് അവർ കരുതുന്നത്. സാധാരണക്കാർ നികുതി നൽകുന്നു, പക്ഷേ congress സ്വയം തങ്ങൾ വി വി ഐ പികളുടെ പട്ടികയിൽപ്പെടുത്തി നികുതി തരാൻ മടിക്കുന്നു. രാജ്യത്തെ സംവിധാനങ്ങളെ ആക്രമിക്കുന്ന തലത്തിലേക്ക് congress എത്തി. ഇത് കോൺഗ്രസിന്റെ നൈരാശ്യം എത്രത്തോളമാണെന്നാണ് കാണിക്കുന്നത്. അവരുടെ എം പിയായ ധീരജ് സാഹുവിൽ നിന്ന് മുന്നൂറ്റി അൻപത് കോടി രൂപയാണ് കണ്ടെടുത്തത്. അവർക്ക് പണമല്ല ഇല്ലാത്തത്, congress പാർട്ടിക്ക് നേതാക്കളും ലക്ഷ്യവും നിലപാടുകളുമാണ് ഇല്ലാത്തത് എന്നും പുനേവാലെ കുറ്റപ്പെടുത്തി. കോൺഗ്രസിനെതിരെ നികുതി ഭീകരതയാണ് നടക്കുന്നതെന്നും ബി ജെ പി അക്കൗണ്ടുകളുടെ കാര്യത്തിൽ ആദായ നികുതി വകുപ്പ് കണ്ണടയ്ക്കുകയാണെന്നും മുതിർന്ന congress നേതാവ് ജയറാം രമേശ് ആവർത്തിച്ചു. കോൺഗ്രസിന് പിഴ നിശ്ചയിച്ച രീതി പ്രകാരമാണെങ്കിൽ ബി ജെ പിയിൽ നിന്ന് നാലായിരത്തി അറുന്നൂറ്റി പതിനേഴ് കോടി ഈടാക്കണം. ബി ജെ പിയിൽ നിന്ന് പിഴ ഈടാക്കാൻ പൊതു താൽപര്യ ഹർജി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
വിഷയത്തിൽ വിദേശ രാജ്യങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങളോടുള്ള ചോദ്യത്തിന് ഇത് രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയമാണെന്നും വിദേശ ശക്തികളുടെ സഹായം ആവശ്യമില്ലെന്നും രാജ്യത്തിന്റെ നിയമ സംവിധാനത്തിൽ വിശ്വാസമുണ്ടെന്നുമായിരുന്നു ജയറാം രമേശിന്റെ മറുപടി. കോൺഗ്രസിന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് കോടി നികുതി അടയ്ക്കാനുള്ള നോട്ടീസാണ് ആദായ നികുതി വകുപ്പിൽ നിന്ന് ലഭിച്ചത്. ആദായ നികുതി വകുപ്പിന്റെ നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കും. നടപടി കോൺഗ്രസിന്റെ മനോബലം തകർക്കില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പ്ലാൻ എയും പ്ലാൻ ബിയുമുണ്ട്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷത്തിൽ നൂറ്റി എൺപത്തിയൊന്ന് ദശാംശം ഒൻപത് കോടി രൂപയും രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തിൽ നൂറ്റി എഴുപത്തിയെട്ട് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയും പതിനെട്ട് പത്തൊൻപത് വർഷത്തിൽ തൊള്ളായിരത്തി പതിനെട്ട് ദശാംശം നാല് അഞ്ച് കോടി രൂപയും പത്തൊൻപത് ഇരുപത് വർഷത്തിൽ നാനൂറ്റി തൊണ്ണൂറ് ദശാംശം പൂജ്യം ഒന്ന് കോടി രൂപയുമാണ് ചുമത്തിയിരിക്കുന്നത്. സീതാറാം യെച്ചൂരിയുടെ കാലത്തെ പിഴ അൻപത്തിമൂന്ന് ദശാംശം ഒൻപത് കോടി രൂപയായി ചുമത്തിയിട്ടുണ്ട്. എന്നാൽ ബി ജെ പിയുടെ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള പിഴ നാലായിരത്തി അറുന്നൂറ്റി പതിനേഴ് കോടി രൂപ വരും. സംഭാവനാ വിവരങ്ങൾ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആദായ നികുതി വകുപ്പിനും നൽകണം. എന്നാൽ സംഭാവന നൽകിയവരുടെ വിവരങ്ങൾ ബി ജെ പി മറച്ചുവെച്ചു. മേൽവിലാസവും പേരുവിവരങ്ങളും ഇല്ലാതെ സംഭാവന സ്വീകരിച്ചത് നിയമവിരുദ്ധമാണ്. ഈ സംഭാവനകൾക്ക് ആദായ നികുതി വകുപ്പ് ഇളവുകൾക്ക് അർഹതയില്ല. അങ്ങനെ സ്വീകരിച്ച സംഭാവനയ്ക്ക് പിഴ ഈടാക്കേണ്ടതാണെന്നും ബി ജെ പിക്കെതിരെ ആദായ നികുതി വകുപ്പിന് മൃദു സമീപനമാണെന്നും അദ്ദേഹം പറഞ്ഞു.